പ്രണയപ്പകയുടെയും കുടുംബകലഹങ്ങളുടെയും ഭാര്യാഭർത്തൃ പീഡനങ്ങളുടെയും വാർത്തകൾ കേട്ട് മരവിച്ചവരാണ് ഓരോ മലയാളികളും. പങ്കാളിയെ ജീവനോടെ കത്തിക്കുന്നവരും സ്നേഹിച്ചവന്റെ കൈകളാൽ കൊല്ലപ്പെടുന്നവരും നമ്മുടെ നാട്ടിൽ സ്ഥിരം വാർത്താചിത്രങ്ങളായി മാറിക്കഴിഞ്ഞു. അത്തരം വാർത്തകൾക്കിടയിലാണ് കഴിഞ്ഞ വാലന്റൈൻസ് ദിനത്തിൽ മാതൃഭൂമിയിൽ വന്ന ഒരു കുറിപ്പ് വായിക്കാനിട വന്നത്. ശരിക്കും ആ കുറിപ്പ് വല്ലാതെ ഹൃദയത്തിൽ തറച്ചു കയറി എന്ന് തന്നെ പറയാം. മനുഷ്യത്വം മരവിച്ചിട്ടില്ലെന്നും പ്രണയമെന്നാൽ വെറും വാക്കല്ലെന്നും തെളിയിക്കുന്ന ഒരു ജീവിതകഥ. ഇത് വടകര മേപ്പയിലെ പ്രസീധരന്റെയും ബിന്ദുവിന്റെയും കഥയാണ്. വിധി തോറ്റയിടത്ത് പ്രണയം വിജയിച്ച കഥ. ഇരുമെയ്യും ഒരു മനസ്സുമായി പ്രണയിച്ചവർ. അതിൽ ഒരാളുടെ ചലനശേഷി രോഗം കവർന്നെടുത്തപ്പോൾ അവർ ഒരുമെയ്യും ഒരു മനസ്സുമായി. ആ വരികളിൽ തന്നെയുണ്ട് ഇവരുടെ ജീവിതത്തിന്റെ പൂർണ്ണരൂപം. പ്രീ ഡിഗ്രി പഠനകാലത്ത് മൊട്ടിട്ട പ്രണയമാണ് ഇവരുടേത്. എന്നാൽ താനൊരു രോഗിയാണെന്ന് പ്രസീധരനെ അറിയിച്ചിട്ടും ബിന്ദുവിന്റെ കൈകൾ അദ്ദേഹം ചേർത്ത് പിടിക്കുകയായിരുന്നു. ബിന്ദുവിന്റെ നട്ടെല്ലിനെ ട്യൂമർ കാർന്നു തിന്നാൻ തുടങ്ങിയിട്ട് മുപ്പത്തിയഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു. ഇന്ന് ബിന്ദുവിന് കിടന്ന കിടപ്പിലൊന്ന് അനങ്ങണമെങ്കിൽ പോലും പ്രസീധരന്റെ കൈകൾ തുണയാകണം. ആ നിഴൽ അരികിലില്ലാതെ ബിന്ദുവിന് ഒരു നിമിഷം പോലും തള്ളി നീക്കാൻ സാധിക്കുകയുമില്ല. പ്രസീധരന്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് പുലർച്ചെ നാല് മുപ്പതിനാണ്. അടുക്കളയിലെ ജോലികൾ തീർത്ത് കിടപ്പിലായ ഭാര്യയെ കൈകളിൽ കോരിയെടുത്ത് ശൗചാലയത്തിൽ കൊണ്ടുപോകുന്നതും കുളിപ്പിക്കുന്നതും വസ്ത്രം മാറ്റി മുടി ചീകിക്കൊടുക്കുന്നതുമൊക്കെ പ്രസീധരനാണ്. തുടർന്ന് ബിന്ദുവിന് ഭക്ഷണം വാരിക്കൊടുത്ത ശേഷം ഏഴരയോടെ അദ്ദേഹം തേപ്പ് പണിക്ക് പോകുന്നു. വൈകുന്നേരം മടങ്ങിയെത്തിയാലും ആ പരിചരണത്തിന് വിശ്രമമില്ല. എല്ലാ കാര്യങ്ങൾക്കും അവൾക്ക് ഞാൻ തന്നെ വേണം, അവളെ വിട്ട് മറ്റൊരു ലോകം എനിക്കില്ല എന്ന് പ്രസീധരൻ പറയുമ്പോൾ ബിന്ദുവിന്റെ മുഖത്ത് വിരിയുന്ന ആ ചിരിയുണ്ടല്ലോ, അതിനേക്കാൾ വലിയൊരു സമ്മാനം ഈ ലോകത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കഴുത്തുവേദനയുടെ രൂപത്തിലെത്തിയാണ് ബിന്ദുവിനെ വിധി ആദ്യം പരീക്ഷിച്ചത്. തുടർന്നുള്ള പരിശോധനയിൽ നട്ടെല്ലിന് ട്യൂമറാണെന്ന് കണ്ടെത്തി. ശസ്ത്രക്രിയ കഴിഞ്ഞു. പിന്നീട് വടകര സാഗർ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് പ്രസീധരൻ ബിന്ദുവിനെ ആദ്യമായി കാണുന്നത്. അവിടെ നിന്നുമാണ് ഇവരുടെ പ്രണയം മൊട്ടിട്ട് തുടങ്ങുന്നതും. എന്നാൽ താനൊരു രോഗിയാണെന്നും എപ്പോൾ വേണമെങ്കിലും തളർന്നു പോകാമെന്നും ബിന്ദുവിന് അറിയാമായിരുന്നു. അതെല്ലാം പ്രസീധരനോട് ബിന്ദു പറഞ്ഞുവെങ്കിലും അദ്ദേഹം തന്റെ പ്രണയത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറായില്ല. അദ്ദേഹം ആ കൈകൾ ചേർത്തു പിടിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇവർ രജിസ്റ്റർ വിവാഹം കഴിച്ചു. രോഗത്തിന്റെ നിഴലിലായിരുന്നുവെങ്കിലും സ്നേഹം നിറഞ്ഞ ഒരു കുടുംബജീവിതം അവർ കെട്ടിപ്പടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് മകൾ അഹല്യ ജനിക്കുന്നത്. എന്നാൽ തൊണ്ണൂറ്റിയെട്ടിൽ രോഗം തിരിച്ചെത്തിയതോടെ വീണ്ടും രണ്ട് ശസ്ത്രക്രിയകൾക്ക് ബിന്ദു വിധേയയായി. പിന്നീടുള്ള ചികിത്സകളൊന്നും ഫലിക്കാതെ വന്നതോടെ മെല്ലെ മെല്ലെ ബിന്ദുവിന്റെ ചലനശേഷി നഷ്ടമാകാൻ തുടങ്ങി. രണ്ടായിരത്തി മൂന്നിൽ ഇവർക്ക് ഒരു മകൻ കൂടി ജനിച്ചു. ഇതിനിടെ രോഗം മൂർച്ഛിച്ചു. തീരെ നടക്കാൻ വയ്യാതായതോടെ പ്രസീധരന്റെ കൈകളിലായിരുന്നു ബിന്ദുവിന്റെ തുടർന്നുള്ള ജീവിതം. എന്നാൽ ഇന്ന് കാലം അവർക്ക് മുന്നിൽ വീണ്ടും വെല്ലുവിളികൾ ഉയർത്തുകയാണ്.
ഇപ്പോഴും പണി പൂർത്തിയാകാത്ത ഒരു കുഞ്ഞു വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. അടുക്കളയുടെ ഒരു വശത്ത് കട്ടിലിട്ട് അതിലാണ് ബിന്ദുവും പ്രസീധരനും കിടക്കുന്നത്. മകൾ അഹല്യയുടെ വിവാഹം കഴിഞ്ഞു. മകനായ കിരണിന് ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനത്തിൽ ചെറിയൊരു ജോലിയുണ്ട്. വർഷങ്ങളോളം ബിന്ദുവിനെ കൈകളിൽ കോരിയെടുത്തുള്ള പരിചരണത്തിലൂടെ പ്രസീധരന്റെ നട്ടെല്ലിന് ഇപ്പോൾ തേയ്മാനവും ശക്തമായ വേദനയും തുടങ്ങിയിരിക്കുന്നു. ഡോക്ടർമാർ വിശ്രമം നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലുമാണ് പ്രസീധരൻ. ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നറിയാത്ത സാഹചര്യം. എങ്കിലും ബിന്ദുവിനെ തനിച്ചാക്കാൻ അദ്ദേഹം തയ്യാറല്ല. ബിന്ദുവിന്റെ സഹപാഠികളും പാലിയേറ്റീവ് പ്രവർത്തകരും ചേർന്ന് ചില കടബാധ്യതകൾ തീർത്തുവെങ്കിലും ഇനിയുള്ള ജീവിതം ഈ കുടുംബത്തിന് വലിയൊരു ചോദ്യചിഹ്നമാണ്. ചെറിയ ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് പോലും കലഹിക്കുന്നവരും ബന്ധം ഉപേക്ഷിക്കുന്നവരും ഒക്കെ കാണണം ഈ പ്രസീധരൻ എന്ന മനുഷ്യനെ. സ്നേഹിച്ചവൾക്ക് വേണ്ടി സ്വന്തം ജീവിതം മാറ്റിവെച്ച പ്രസീധരനെ. ഇവരുടെ കഥ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ നിരവധി ആളുകളാണ് സഹായം ചെയ്യാനായി മുന്നോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ആ ലേഖനത്തിൽ ഇവരുടെ മറ്റ് വിവരങ്ങളൊന്നും തന്നെ ചേർത്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ വാർത്ത പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യാനായി ശ്രമിക്കുക. ഇവരെ നേരിട്ട് അറിയാവുന്നവരിലേക്ക് ഈ വാർത്ത എത്തിക്കാൻ സാധിച്ചാൽ ഒരുപക്ഷെ നമുക്ക് അവരെ സഹായിക്കാൻ കഴിഞ്ഞേക്കാം.